വി സി നിയമന വിഷയത്തിൽ സർക്കാർ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കേസ് കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച കോടതി കേസ് പരിഗണിക്കും. വി സി ഇല്ല എന്നുള്ളത് പരിഗണിച്ചാണ് നിലവിൽ സ്റ്റേ അനുവദിക്കാഞ്ഞത്. സർക്കാർ നൽകുന്ന ലിസ്റ്റിൽ നിന്നും വി സി നിയമനം നടത്തണമെന്ന് സാങ്കേതിക സർവകലാശാല ആക്ടിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായാണ് നിലവിൽ ചാൻസലറായ ഗവർണർ പ്രവർത്തിച്ചിട്ടുള്ളത്.
സർക്കാർ നിയമപരമായിട്ട് മുന്നോട്ട് പോകാണ്. ഏഹ് ഇപ്പോൾ ഏഹ് കേസ് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. എതിർകക്ഷികൾ എന്ന നിലയ്ക്ക് ചാൻസലർക്കും മറ്റും നോട്ടീസ് പോയിട്ടുണ്ട്. അടുത്ത ആഴ്ച കേൾക്കാമെന്നുള്ളതാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. അതുമായി മുന്നോട്ട് പോകുക തന്നെയാണ്. അല്ല, തൽക്കാലത്തേക്ക് വി സി ഇല്ലാതെ ഒഴിവിന് കിടക്കുന്നു എന്നുള്ള പ്രശ്നം പരിഗണിച്ചാണ് സ്റ്റേ നൽകാതിരുന്നിട്ടുള്ളത്. കെ ടി യുവിന്റെ ആക്ടിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന പാനലിൽ നിന്നായിരിക്കണം നിയമനം എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് വിരുദ്ധമായ നിലയിലാണ് ഇപ്പൊ ഈ നിയമനം നടന്നിട്ടുള്ളത്. അത് തീർച്ചയായും ഏഹ്, പാർശ്വവർത്തികളെ ചാൻസലറായി നിയമിക്കുക, അ- അ- വൈസ് ചാൻസലറായി നിയമിക്കുക എന്നുള്ളൊരു രീതിയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും ശരിയായൊരു കാര്യമല്ല. നമ്മുടെ സർവകലാശാലകൾ ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അതിൽ നിന്നുള്ള ഒരു വ്യതിചലനം ഇതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും എല്ലാം സെക്യുലർ ആയിട്ടുള്ള സ്പേസസ് ആയിട്ടാണ് ഇതുവരെ നിന്നിട്ടുള്ളത്. അതങ്ങനെ തുടരേണ്ടത് വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങളുടെയും സാമൂഹ്യനീതി സങ്കല്പനങ്ങളുടെയൊക്കെ സംരക്ഷണങ്ങളുടെ ഏഹ്, ഭാഗമായിട്ട് അനിവാര്യമായൊരു ചുമതലയാണ്. അപ്പൊ അതുകൊണ്ട് സർക്കാർ കഴിയാവുന്നിടത്തോളം നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കേരളത്തിലെ സർവകലാശാലകളും കലാലയങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. ചാൻസലറുടെ നടപടി രാഷ്ട്രീയമാണ്. ഇത്തരത്തിൽ ബാലിശമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമല്ല. ദേശീയമായ ഗുണനിലവാര പരിശോധനകളിൽ കേരളത്തിലെ സർവകലാശാലകൾ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെല്ലാം വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചാൻസലറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരണത്തിനുള്ള സംഘടിത ശ്രമമാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ കേന്ദ്ര സർക്കാർ വലിയ പിന്തുണ നൽകുന്നുണ്ട്. സംഘപരിവാർ അജണ്ട കേരളത്തിലും നടപ്പാക്കുന്നതിന് ഇടനില പ്രവർത്തിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചാൻസലറുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നമസ്കരിച്ച ശേഷം ചാർജ് എടുക്കാൻ വരുന്ന വൈസ് ചാൻസലർമാർ എത്തരത്തിലാകും പ്രവർത്തിക്കുക എന്നുള്ളത് ആശങ്കയുളവാക്കുന്ന കാര്യമാണെന്നും മന്ത്രി ആർ ബിന്ദു കോട്ടയത്ത് പറഞ്ഞു.